അയ്യയ്യേ, ഇതിനകത്ത് എന്തോ കിടക്കുന്നത്?
അതിനകത്ത് എന്താ തേയിലയല്ലേ?
ആണാ?
നിങ്ങൾ കുടിച്ചോന്നേ, അതിനൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതെന്തോന്നിടേ ഇത്?
എന്ത്?
ശ്ശേ, എടേ നീ ആ പൈങ്കിളിയുടെ പിറകെ നടന്നെടുത്ത് ഒരുമാതിരി കോലം കെട്ടിരിക്കുന്നു.
ഞാനോ?
ഓ ദേ കണ്ടാ, എന്റെ മുഖത്തിന്റെ പ്രസരിപ്പൊക്കെ അങ്ങ് പോയി.
ഒന്ന് പോന്നു, നിങ്ങൾക്ക് ചുമ്മാ തോന്നാ. ശരിക്കും?
ശരിക്കും.
അത് പിങ്കിയുടെ കൊച്ചു വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാം ശരിയാവുന്നേ. ഏ, ആരെയും നോക്കും?
അല്ല അത് അതല്ല, നീയേ നീ ഒരു കാര്യം ചെയ്യ്, അവക്ക് വാങ്ങിച്ചു വെച്ച ഫ്രൂട്ട്സ് ഒക്കെ ഇല്ലേ, അതിൽ നിന്ന് രണ്ടു മൂന്നെണ്ണമൊക്കെ എടുത്തങ്ങ് കഴിക്ക്, പ്രസരിപ്പിങ്ങ് വരട്ടെ.
ആ ആ ആര്?
ഏ
ഗർഭിണിക്ക് വാങ്ങിച്ചു വെച്ച ഫ്രൂട്ട്സ് എടുത്ത് ഞാൻ കഴിക്കണം അല്ലേ? എന്നാ പിന്നെ നിങ്ങൾക്ക് എനിക്ക് വാങ്ങിച്ചു തന്നാ പോരെ പ്രസരിപ്പൊക്കെ കൂടണമെങ്കിൽ?
ഇത് ആര് വാങ്ങിച്ചു തന്നാലും ഫ്രൂട്ട്സ് അല്ലേ, അവൾ ഒറ്റയ്ക്ക് അത്രയും കഴിക്കുകയൊന്നുമില്ലല്ലോ.
അത് ശിവൻ അവക്ക് വേണ്ടി മേടിച്ചു വെച്ചാ, നിങ്ങൾ എനിക്ക് വേണ്ടി വാങ്ങിച്ചതാ.
ആ എന്നാ നീ പ്രസരിപ്പ് വേണ്ട നിനക്ക്. കാര്യം പറയുമ്പം.
അപ്പച്ചി, അല്ല ഈ മുത്തശ്ശിയെ നമ്മളെ എന്തൊക്കെ കടുത്ത തീരുമാനമായിട്ടാണ് വന്നതെന്ന് പറഞ്ഞ് എന്താണെന്നല്ലോ ഐഡിയ ഉണ്ടോ?
ആ അമ്മയുടെ കാര്യമല്ലേടാ, എനിക്കെങ്ങനെ അറിയാം?
അല്ല എന്നാലും എന്തായിരിക്കും മാമ?
അമ്മച്ചി, ഈ ഭൂതം എന്റെ റൂമിൽ കയറി ഫാൻ എടുത്തോണ്ട് പോയി.
ഓ ആണോടാ?
ഇട എന്റെ പൊന്ന് പൊക്കമേടെ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേടേ, ക്ലീൻ ഒരു ആവശ്യത്തിനാണ് എടുത്തത്, തിരിച്ചു തരാടേ.
അപ്പൊ ഞാൻ എനിക്ക് ഫാൻ ഉപയോഗിക്കണ്ടേ?
നീ കുറച്ചാൾ ഉപയോഗിക്കാരി.
ഞാൻ കുറച്ചാൾ ഉപയോഗിക്കാതിരിക്കുന്നു. അമ്മ എനിക്ക് പുതിയ ഫാൻ വേണം.
എടാ വഴക്കുണ്ടാക്കല്ലേ, നിനക്ക് പുതിയ ഫാൻ വാങ്ങിച്ചു തരാം.
എന്താവശ്യത്തിനാ പറ്റി പുതിയ ഫാൻ എവനോ വെച്ചോ? പുതിയ ഫാൻ എങ്കിൽ നമ്മളിട്ടോളാം, എവന് ആ പഴയ ഫാൻ അങ്ങ് തിരിച്ചു കൊടുക്കുക.
എന്നാ ഇയാളെന്ന് വെച്ചാൽ മതി. എനിക്ക് പുതിയ ഫാൻ അമ്മ മേടിച്ചാൽ അമ്മച്ചി പറഞ്ഞല്ലോ.
നീ പോടാ അവിടുന്ന്.
ഞാൻ തൊല്ലേ പറഞ്ഞു ഇതില്.
ചുമ്മാ ഇരി. എന്റെ ഫാനൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ചുമ്മാ. അതെ, ഈ നമ്മളെല്ലാ കാര്യവും അമ്മയോട് പറയാറുണ്ട്, പിന്നെ എന്താ അമ്മ വന്ന് കയറിയപ്പോ ഒരു കലിപ്പ് മൂട്?
അതാ ഞാനും ഓർക്കുന്നേ, പിങ്കിയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ അതാത് സമയത്ത് അമ്മ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
ആ എന്നാ പിന്നെ ഇയാളെ സസ്പെൻഷൻ്റെ ആയിരിക്കും. ഞാൻ പോയി പറഞ്ഞിട്ട് വരാം.
എടാ എവിടെ പോണ്ട?
ഏ എന്ത്?
എടാ നിന്റെ കുഴപ്പം എന്താണ് എനിക്ക് മനസ്സിലാവണില്ല.
എടി എനിക്ക് സത്യം സത്യം പോലെ എല്ലായിടത്തും പറയണ്ടേ? ആ
സത്യം സത്യം പോലെ പറഞ്ഞ ഞാൻ
എടേ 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 ഒന്ന് നിർത്ത്, ഒരു ഇതൊരു വലിയ ശല്യമായില്ല നിങ്ങളെ
സത്യം പോലെ ഞാൻ പറയും. ആ
മാമ ഞാനല്ല മാമ, ഈ തുരുമ്പലി ഇത്രയും പ്രശ്നം ഉണ്ടാക്കണത്.
കൊണ്ട്. ഏ അതൊന്നും അല്ല വിഷയം ശിവ. അതാ ഞാൻ പറയാം, ഈ ഗർഭിണികളെ കൊണ്ട് പണിയെടുപ്പിക്കണമെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. പിങ്കിയെ കൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യിപ്പിക്കാനായിരിക്കും, അതാണ് വിഷയം.
ആ പിന്നെ എടുക്കേണ്ട വരത്തില്ലേ?
അയ്യോ അപ്പൊ ഒരുപാട് പണിയെടുക്കേണ്ടി വരൂ.
എടാ അമ്മ പഴയ ആളല്ലേ, ഗർഭിണികളൊക്കെ നന്നായിട്ട് ജോലി ചെയ്താലേ സുഖപ്രസവം ഉണ്ടാവുള്ളൂ എന്നല്ലേ അമ്മ പറയുന്നേ. എന്നെയൊക്കെ എന്തോരം ഇട്ട് പണി ഏൽപ്പിച്ചാന്നറിയാം അമ്മ.
അയ്യോ അതുകൊണ്ട് എന്താ പ്രശ്നം? നീ സുഖമായിട്ട് മൂന്നെണ്ണത്തിന് പ്രസവിച്ചില്ലേ?
അല്ല ഞാൻ സുഖമായിട്ട് പ്രസവിക്കുകയല്ലായിരുന്നു.
അല്ല അച്ഛമ്മ അമ്മയെ കൊണ്ട് ശരിക്കും പണിയെടുപ്പിച്ചോ?
ഓ ആടാ, ഒരുപാട് പണി, മിറ്റം തൂക്കലും അരക്കലും എന്തൊക്കെയായിരുന്നു.
ഒരു ദിവസേ ഒരു ദിവസം ഇവള് പണിയെടുക്കാതെ മുങ്ങി നടന്ന് അമ്മ കയ്യോടെ പിടിച്ച് മുറിക്കാത്ത പൂട്ടിയിട്ട്.
ആ അന്ന് ഒരു ദിവസം മാത്രം ഞാൻ ആപ്പാടെ റെസ്റ്റ് എടുത്തത്.
അയ്യോ
ആ
അപ്പൊ അച്ഛമ്മ പറഞ്ഞ തന്നെ കാര്യം.
എന്തോ
അച്ഛമ്മ പറഞ്ഞ തന്നെ കാര്യം. എന്തായാലും അവളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു.
അപ്പൊ അതാ അങ്ങനെ ഉറപ്പിക്കാൻ പറ്റും.
ആ എന്ത്?
ഞാൻ അത് ഉറപ്പുവരുത്താൻ ഒരാളെ വിട്ടിട്ടുണ്ട്.
ആരെ?
അതുകൊണ്ട് ആമി മക്കളെ, ആമി മോളെ,
എന്തോ?
എന്തെന്നായി പറ, ഇങ്ങോട്ട് വാ, പറ.
ഓ അതാ, അപ്പച്ചിയും മുത്തശ്ശിയും കൂടെ അവിടെ സംസാരിച്ചിരിപ്പുണ്ട്.
ആ ആ എന്താണ് സംസാരിക്കണത്?
മുത്തശ്ശി തൈലോ എണ്ണയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു, അത് വെച്ച് കുളിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു.
വേറെന്താ പറഞ്ഞു? വേറെന്താ പറഞ്ഞു?
പിന്നെ ആ ജോലിയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു.
ആ, ഇതാളെ എന്റെ സസ്പെൻഷൻ്റെ കാര്യം തന്നെ ഞാൻ പോയി പറഞ്ഞിട്ട് വരാം.
എടാ ഒന്ന് പാടാ ഇങ്ങോട്ട്, നിനക്ക് എന്തിന്റെ കുഴപ്പം?
എടാ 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 ഇവിടെ ഒന്ന് നിർത്തണേ.
ആമി നീ വന്നേ.
ഉം.
ആ.
എന്ത്?
നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഒളിഞ്ഞു നിന്ന് കേക്കരുത്.
വിട് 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 വിട്, ഞാൻ ഒളിഞ്ഞിരുന്ന്
എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്?
ചെല്ല് ചെല്ല്.
കേട്ടതല്ല.
നീ ഈ കൊച്ചിനെ ചീത്തയാക്കുന്നേ. നിന്റെ ഒരു കാര്യം.
ഇതെന്താ അമ്മച്ചി?
മാമ, ഇതിനിപ്പോ അപ്പച്ചി പറഞ്ഞ പോലെ ക്ലീ പണിയെടുപ്പിക്കാനുള്ള പരിപാടി ആയിരിക്കുമോ?
ഉം ആ ഉറപ്പായിട്ടും അത് തന്നെ ആയിരിക്കും.
അപ്പം കിളിയും അച്ചമ്മയും തമ്മിൽ ഒരു കിളിപ്പോര് നടക്കൂടെ? കിളിപ്പോര്.
അച്ഛമ്മ, ഈ തേങ്ങ മൊത്തം ഞാൻ തന്നെ അരയ്ക്കണോ?
നീ തന്നെ അരയ്ക്കണം.
ഞാൻ എന്നാലും അമ്മയെ വിളിക്കാം, ബാക്കി അമ്മ അരക്കട്ടെ അല്ലേ?
ആ ആ
അമ്മ, അമ്മോ.
അവളരച്ചോളും, നീ അവ അവളെ വിളിക്കേണ്ട കാര്യമില്ല.
എന്നാലും അച്ഛമ്മ അവളെ കൊണ്ട് അരപ്പിക്കണോ?
ഇത് നീ അരയ്ക്കോ?
സന്തോഷം നോക്കിയ അരയ്ക്കുന്നു.
ഞാനങ്ങ് അരച്ചോട്ടെ?
നിനക്കരയ്ക്കണോ?
വേണ്ട.
ഉമ്മച്ചി
അച്ഛമ്മ, അച്ഛമ്മ, അവളെ കൊണ്ട് തുണി നനയിപ്പിക്കണ?
ഈ വീട്ടിലുള്ള എല്ലാവരുടെയും തുണി അവൾ നനയ്ക്കും.
രണ്ടു ദിവസത്തേക്കുള്ള തുണി അവൾ അലക്കട്ട്, ബാക്കിയുള്ളത് അവരവരെ അലക്കും.
അമ്മയുടെയും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് ഇങ്ങനെ ജോലി ചെയ്യുന്നത് നല്ലതാണ്.
വയ്യ ഏട്ടാ എനിക്ക്. അച്ഛമ്മ, എനിക്ക് തല കറങ്ങുന്നുണ്ട്.
അയ്യോ അച്ഛമ്മ, കൊച്ചിന് തലകറങ്ങണം.
എടാ ഉത്തമ, ഞാൻ പ്രസവിച്ചു, ലളിത പ്രസവിച്ചു, എൻ്റെ അമ്മ പതിനാല് പ്രസവിച്ചു.
ഓ ഇത് രണ്ടാമത്തെ
ഈ തലച്ചുറ്റലൊക്കെ എനിക്ക് മനസ്സിലാവും ഇതൊക്കെ ഉള്ളത്. നീ പോയി നിന്റെ പണി നോക്ക്, ഇതൊക്കെ അവള് ചെയ്തോളൂ.
തല ഇറങ്ങണം.
അലക്കടി അങ്ങോട്ട്,
ഉം. അതൊക്കെ
ചോദിച്ചാലും അലക്ക്.
അച്ഛമ്മ മാറി നിക്ക, അങ്ങ് പൊക്കോ.
പറ്റിക്കാൻ പറ്റിച്ചരും കേട്ടോ.
എടാ പോടാ, പോലീസുകാരനാണല്ലോ. ഇതുപോലെ മൊബൈലിൽ ഗെയിം കളിച്ചാൽ മതി. ഇപ്പോഴേ ഞാൻ ഡി ജി പി ആയിരുന്നു.
അതെ,
ഇല്ല, ഇല്ല, ഇല്ല.
നിക്കുക തന്നെ ഞാൻ. ശിവേട്ടാ,
ആ എന്തടി?
ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ?
ഇല്ല, കണ്ടില്ല. അല്ല, ഇറങ്ങിയില്ല ഇറങ്ങിയില്ല. ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതാണ്.
ഞാൻ അങ്ങോട്ട് വന്നാ ഫോണായിരിക്കും ഇനി എറിഞ്ഞു പൊട്ടിക്കണ.
എന്തിപ്പോ കാര്യം എന്ത്?
ഞാൻ ഇവിടെ പണിയെടുത്ത് എനിക്ക് നടു ഓടിയാറായി, എനിക്ക് വയ്യ.
ആ നീ വാ വാ. എന്ത് വേണം പിന്നെ? എന്ത് വേണം?
ഇതങ്ങോട്ട് തുടയ്ക്കാം അങ്ങോട്ട്, എനിക്ക് വയ്യ.
അത്രേ ഉള്ള. അതിപ്പോ ഞാൻ തുളച്ചു തരാമല്ലോ. നിസ്സാര കേസാണ് മഹേഷേട്ടാ ഇത്.
ഓ എൻ്റെ അമ്മേ, അയ്യോ. ശിവേട്ടാ, ഞാൻ ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് ഞാൻ ചെയ്തോളാന്ന്. ഓ ഇങ്ങോട്ടോ, ഞാൻ പറഞ്ഞു അച്ഛമ്മ മാറങ്ങോട്ടോ.
ഫോൺ എടുത്തോട്ടെ.
അതിൽ ചവിട്ട.
അയ്യോ.
പോ അവിടുന്ന്. ഓ അവിടെ എല്ലാം ഞാൻ തുടച്ചിട്ടതാ. ഞാൻ തുടച്ചോളാം.